ഇത് രസമുണ്ട് കേട്ടോ. നിങ്ങൾ പീസ് എടുക്കുക, ഇങ്ങനെ എടുക്കുക. വേണോ? ആ ആ ഷക്കീൽ ഭായി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ 14 ദിവസത്തെ ട്രിപ്പിൻ്റെ 11-ാമത്തെ ദിവസത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ കശ്മീരിൽ നിന്ന് നമ്മുടെ മഞ്ചേരിക്കാരായിട്ടുള്ള നാണിക്കാക്കയും സുലൈളാപ്പയും ഷക്കീൽക്കയും അതുപോലെ തന്നെ റഷീദ്ക്കയും എല്ലാവരും ഉണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ഡൽഹിയിലെത്തി. ഓക്കെ, ഓല 5 ആൾക്കാർ, പിന്നെ നമ്മൾ മണ്ണാർക്കാട്ടുകാരായിട്ടുള്ള ഹാരിസ്ക ഫാമിലി, പിന്നെ നമ്മളെ ജംഷാദും വൈഫും ഷെയിൻഷിയും വൈഫും ആണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. ഷമീർക്കയും ഫാമിലിയും കശ്മീരിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കശ്മീരിൽ നിന്ന് നേരെ ഫ്ലൈറ്റിന് റിട്ടേൺ നേരെ നാട്ടിലേക്ക് പോയി. ഏറ്റവും ബെറ്റർ പ്ലാന് നമ്മളെ മച്ചു താ കേട്ടോ, മച്ചു ഇവിടെ ഉണ്ട്. മച്ചുവിന് ചെറിയൊരു പനി വന്നിട്ടുണ്ട്. മച്ചുവിന് വന്ന പോലെ പനി എല്ലാവർക്കും വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ 14 ദിവസത്തെ യാത്ര, അതായത് ഇത്രയും ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളൊരു യാത്ര ആയതുകൊണ്ട് എല്ലാവർക്കും അത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ, എന്തിനു പറയുക, നമ്മളെ നെല്ലുത്തരിയൊക്കെ, അതായത് ചെറിയ അരിയില്ലേ, പൊടിയരി, അതൊക്കെ എടുക്കാൻ വേണ്ടി പറയലുണ്ട്. കാരണം പനി വരുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ. പിന്നെ മെഡിക്കൽ കിറ്റ്, അതായത് പനിക്ക്, ജലദോഷത്തിന്, ലൂസ് മോഷന്, വയറുവേദനക്ക്, തലവേദനക്ക്, ചെറിയ എല്ലാത്തിനുള്ള പൊടിക്കൈകളുടെ മെഡിസിൻ എല്ലാവരും എടുക്കാൻ വേണ്ടി പറയലുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ എടുത്തുകാണ്ട് നിങ്ങൾ വരിക നമ്മളെ കൂടെ. ഇനി അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കിടക്കാം. ഇനി നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഇവർക്കൊക്കെ ഫ്ലൈറ്റ് കുറച്ച് നേരത്തെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് സരോജിനി മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ പോണത്. അവിടെ എത്തിയിട്ട് കുറച്ച് നേരം പർച്ചേസ് ചെയ്തിട്ട്, കാരണം നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഒന്നും ഓപ്പൺ ആവാൻ സാധ്യതയില്ല. പക്ഷേ ഒരു അരമണിക്കൂർ എന്ന് കഴിഞ്ഞാൽ ഒരു 9:30 10 മണിയാകുമ്പോഴത്തേന് ഫുൾ ഓപ്പൺ ആവും. ഓക്കെ, അപ്പോൾ ഒന്ന് പർച്ചേസിങ്ങും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണട്ടോ.
വലിച്ചാലും കൂടുതലുണ്ടാവും.
കുറച്ച് ലഗേജ് കൊണ്ടുപോരുക. വെറും 5 ദിവസം കൊണ്ട് നമുക്ക് ഡൽഹി ആഗ്രഹം കണ്ടാലോ. ഈ ഒരു പ്ലാൻ വരുന്നത് ഒക്ടോബർ 7 മുതൽ ഒക്ടോബർ 12 വരെയാണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡൽഹിയിലേക്ക് ഒക്ടോബർ 7-ാം തീയതി നിങ്ങൾ ഫ്ലൈറ്റിന് വരുന്നു. ഡൽഹി എയർപോർട്ടിൽ നമ്മൾ നിങ്ങളെ പിക്ക് ചെയ്യും. നമ്മൾ നേരെ ആഗ്ര പോകും. താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടതിന് ശേഷം നമ്മൾ ഡൽഹി വരും. 8-ാം തീയതി 9-ാം തീയതി നമ്മൾ ഡൽഹി കാണുന്നു. 10-ാം തീയതി പുലർച്ചെ നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് പോകും. അതിന് ട്രെയിൻ ടിക്കറ്റുകളുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റിന് വന്നിട്ട് അങ്ങോട്ടേക്ക് തിരിച്ച് ട്രെയിനിന് പോകുന്ന ഇവൻ്റാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
അങ്ങനെ നമ്മൾ സരോജിനി നഗറിലേക്ക് വന്നുണ്ടോ. ഫുള്ള് അങ്ങനെ ഓപ്പാക്കി സരോജിനി നഗർ പഠിച്ചോനെ ഇങ്ങനെ കാണുകയാണെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞ് കണ്ടോണ്ടി ഇത് ഫുള്ള് കാല് കുത്താൻ സ്ഥലമില്ലാത്ത ഏരിയ എടുത്തിലൊക്കെ സരോജിനി നഗറാട്ടത്. ആലോചിക്കണം നിങ്ങള്, ഫുള്ള് പാക്ഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ഇങ്ങനെ വരുന്നുള്ളൂ. സമയം 9:45. കേട്ടോ? തൊപ്പി എങ്ങനെ ഉണ്ടാവും? ഇത് രസമുണ്ടോ? രസമുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ. ഉറങ്ങി പെണ്ണുങ്ങളെ പിടിച്ചു നോക്കുക അല്ലേ ഉണ്ടല്ലോ. ഓരിതിലിങ്ങനെ ഇപ്പൊ ഇത് ഫുള്ള് ഇപ്പൊ ഇങ്ങനെ ഓപ്പൺ ആയി. 10 മണി ഇങ്ങനെ ഓപ്പൺ ആയിട്ടോ. പെണ്ണുങ്ങളെ പിടിച്ചു വെച്ചില്ലേ, ഓരോ ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ അങ്ങനെ പോകും. ഓരോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ അവിടെ വരുമ്പോൾ പെരും തിരക്കാ. കാരണം ഇതിപ്പോൾ തുടങ്ങുന്നുള്ളൂ. ഇപ്പൊ മാർക്കറ്റുകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടോ. 150 റുപ്യ, 200 റുപ്യ, 250. ലേഡീസിൻ്റെ ഡ്രസ്സൊക്കെ 150 റുപ്യ. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ സരോജിനി നഗർ മെട്രോ, സരോജിനി നഗറിൽ വരിക, സരോജിനി മാർക്കറ്റിൽ വരിക. ഓക്കെ, നേക്കുണ്ട്, ഇത് നേക്കുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് അങ്ങനെ ഇടാം.
ആ വേണ്ടപ്പാ, അത് ഓടില്ല നോക്കുന്നു.
ഓക്കെ, ഇവിടെ 5 എണ്ണം വാങ്ങിക്കണം. ഇവിടെ അനിയത്തിമാർക്കൊക്കെ ഇത് വാങ്ങിക്കണ്ടോ? വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളി. സർപ്രൈസ് ആയിട്ട് വെച്ചാണ് ഞാൻ.
ഇതിനെ രസം എനിക്ക് പറ്റി.
ഇക്കാക്ക് പറ്റിയതാ രണ്ടെടുത്തോ?
കണ്ടെടുക്കണ
ഇക്ക സ്നേഹം.
വേണ്ട,
വ്ലോഗ് ഓഫാക്കിയാൽ രണ്ടെണ്ണം എടുക്കോ? മൂന്നെണ്ണം എടുത്തന്നാ?
അത് ബോറാവൂലേ?
മൂന്നെടുത്തോ.
ജിയല മറ്റുണ്ടോ അവിടെ?
ഇക്ക ആകെ വാങ്ങിയതൊരു തൊപ്പിയാണ്. പെണ്ണുങ്ങൾ
അതിനാണെങ്കിൽ 15-ന്റെ പുറത്ത് വസ്ത്രം പറഞ്ഞു.
എന്നാലേ പോലെ എന്നാ പെട്ടെന്ന് എടുത്തു വന്നോളി, പെട്ടെന്ന് വന്നോട്ടോ. ഇതൊക്കെ ഇങ്ങനെ പെരി. അപ്പൊ നമ്മളെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ തീർത്താണ് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, ഡിസംബർ 16 മുതൽ ഡിസംബർ 29-ാം തീയതി വരെയും ജനുവരി 1 മുതൽ ജനുവരി 14 വരെയാണ് Voyagergramന്റെ നെക്സ്റ്റ് ഡ്രീം കശ്മീർ യാത്രകൾ വരുന്നത്. ഗ്രൂപ്പായിട്ടാണ് പോവുക. ഈ പറഞ്ഞ ഡേറ്റുകളൊക്കെ കേരളത്തിൽ നിന്നാണ് ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. എറണാകുളം, തൃശ്ശൂരിനോ കണ്ണൂരിന്നോ കാസർഗോഡിന്നോ കോഴിക്കോടിന്നോ കേരളത്തിന്റെ ഏത് റെയിൽവേ സ്റ്റേഷനിലും നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. 14 ദിവസത്തെ യാത്രയിൽ ഡൽഹിയിൽ 3 രാത്രികളും 4 രാത്രികൾ കശ്മീരിലും 1 ഡേ ടൂർ ആഗ്രയിലാണ് വരുന്നത്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡേറ്റുകൾ മറക്കണ്ട. താഴെ സ്ക്രീനിൽ കൊടുത്ത എല്ലാ ഡേറ്റുകളും നമ്മൾ പോകുന്നുണ്ട്. ബുക്കിംഗ് പ്രീ ബുക്കിംഗ് ആണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ പോയി. സമയം 6 മണിയായി സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളെ മഞ്ചേരിക്കാരൻ കുഞ്ഞുട്ടിയും ബാപ്പുട്ടിയും ഷക്കീൽ ഭായി സലാം കെയും ബേക്കിൽ മച്ചുണ്ട്. സുലൈയാപ്പടെ കാണില്ല, എന്തിനാ എക്സ്പ്രസ് ഇല്ലാതിരിക്കണേ?
അടിയിലുണ്ട്.
പൈച്ചുണ്ടോ?
ഇവിടുന്ന് പോകേണ്ട സങ്കടം ഓർത്ത്
അയ്യോ.
ഷെഫീഖിന് വിട്ട് പിരിയേണ്ട ആ സങ്കടം ഓർത്ത്.
ഷെഫീഖിനെ വിട്ടിരിനെ.
അതെ, ഡൽഹിയിൽ പോകേണ്ട സങ്കടമില്ല.
അതുകൊണ്ട് എല്ലാം ഉണ്ട്.
പിന്നെ ആപ്പിളുകൾ മിസ്സാവുണ്ടല്ലേ?
ആ, അത് ഞങ്ങൾ അവിടെ നല്ല ആപ്പിളുണ്ട്.
നല്ല ആപ്പിള് കുറെ വാങ്ങിക്കണല്ലോ. അപ്പോ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്.
ഞങ്ങളെ നാട്ടിൽ അതിന് നല്ല ആപ്പിൾ.
നിങ്ങളെ നാട്ടിൽ ആപ്പിൾ കിട്ടൂല, അപ്പൊ പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ഓക്കെ, സെറ്റ് അല്ലേ?
ഓക്കേ.
ഞങ്ങളെ നാട്ടിൽ നല്ല ആപ്പിൾ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്കുള്ള പ്രശ്നം.
അപ്പൊ നമ്മള് ചാന്ദിനി ചൗക്ക് എത്താനായിട്ടോ. പക്ഷെ നല്ല ബ്ലോക്കാണ്. മച്ചു മച്ചുവിടെ അങ്ങനെയോ?
അച്യുതാ.
പനിയ.
മച്ചു കുറെ സാധനങ്ങൾ വാങ്ങിക്കണ് പെണ്ണുങ്ങൾക്ക്. വീഡിയോ കാണുമ്പോൾ നോക്കിക്കോളി, കുറെ ഗിഫ്റ്റ് വാങ്ങിക്കണ് നിങ്ങൾക്ക്. മച്ചു വാങ്ങിക്കണ്, നാണികാക്ക വാങ്ങിക്കണ്, റഷീദ് ഖാന്റെ കുട്ടികൾക്ക് ഇഷ്ടംപോലെ സാധനം വാങ്ങിക്കണ്. ഷക്കീലിന് പിന്നെ പറയണ്ടല്ലോ, മൂപ്പരും കുറെ വാങ്ങിക്കണ്. പിന്നെ സുലൈളാപ്പ എളാപ്പാനെയും കാനോലിയും അന്ത്രമാരെയൊക്കെ എല്ലാ മക്കൾക്കും വാങ്ങിക്കണ്. ഇഷ്ടം. അപ്പൊ പെരീക്ക് ചിലപ്പോൾ ടൂർ ബില്ല് നാട്ടിലെത്തുമ്പോൾ ഇതിന് അവിടേക്ക് എത്തിക്കൊണ്ടി കേട്ടോ. വീഡിയോ കാണുന്ന ലേറ്റ് ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ മച്ചു
സുഖം പോരാ, സുഖം പോരാ.
ചായടാ
തലവേദന
തലവേദന എന്തൊരു ഭക്ഷണം കഴിക്കാം നമുക്ക്? മച്ചും തലവേദന ഉണ്ടോ? ഭക്ഷണം കഴിക്കാം. പർച്ചേസിങ്ങിന് പറ്റുന്ന ഏരിയ കേട്ടോ. ഫുള്ള് ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ. എന്നാ വരും എൻ്റെ കൂടെ, എൻ്റെ കൂടെ.
അതിനെത്ര നല്ല നല്ല വില.
ഇതിനാ
1200।
1200.
हैंग ड्राम होता है, इसके अंदर बैटरी सेल नहीं होगा, नो बैटरी नो चार्ज, पूरा मेटल का होगा वो।
ഇതൊക്കെ ഇതൊക്കെ ഏതൊക്കെ?
हाथ से बजा, हाथ हैंग ड्राम होता है मेडिटेशन के लिए, म्यूजिशियन बेबी डॉटर फैमिली और यूज करो। ओपन हाउस में बजाएगा, वाइब्रेशन होगा इसका।
അതെ, ഡ്രസ് ഐറ്റംസ് ഒക്കെ നോക്കി കിട്ടിയോ? ശരി. ഒരാളവിടെ നാണിയുടെ
29.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ വാങ്ങാൻ പറ്റിയ. ഓക്കെ, അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യട്ടെ. ലോകത്തിലെ ഹയസ്റ്റ് റെയിൽവേ ബ്രിഡ്ജിലൂടെ, അതും നമ്മുടെ ഇന്ത്യയിലെ ശ്രീനഗറിൽ നിന്ന് ഖത്രയിലേക്കും ഖത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ആ ഒരു ട്രെയിൻ റൂട്ട് നമ്മൾ ഈ ഒരു യാത്രയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. Hi friends, right now I am here in one of the most beautiful train route in India. അതായത് നമ്മളെ കശ്മീരിലേക്കുള്ള 14 ദിവസത്തെ യാത്രയെക്കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേരളം നിന്നാണ് ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആഗ്രയും ഡൽഹിയും കശ്മീരും ഇൻക്ലൂഡ് ചെയ്തുള്ള 14 ദിവസത്തെ യാത്രയിൽ 3 രാത്രികൾ ഡൽഹിയിലും 4 രാത്രികൾ കശ്മീരിലുമാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple എന്ന് വേണ്ട മാക്സിമം സ്ഥലങ്ങൾ, കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഗുൽമർഗും സോനമർഗും പെഹൽഗാമും കശ്മീരിലെ ശ്രീനഗർ ഉൾപ്പെടെയുള്ള ലോക്കൽ വിസിറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു 14 ദിവസത്തെ കിടിലൻ യാത്ര. ഈ ഒരു യാത്രയിൽ നമ്മുടെ ലോകാത്ഭുതങ്ങളിലൊന്നായിട്ടുള്ള താജ്മഹലും ആഗ്ര ഫോർട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വിശദ വിവരങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. നവംബർ, ഡിസംബർ, ജനുവരി വരെയുള്ള പ്രീ ബുക്കിംഗ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. വെറും 150 നോക്കി, 250.
ചെങ്ങന്മാരെ
ഇവര് കുറേ വാങ്ങിക്കണേ. ചങ്ങായിമാരൊക്കെ വീഡിയോ കാണുമ്പോൾ നോക്കിക്കോളി, ഇവലെ സുഹൃത്തുക്കൾക്ക് ഇവര് കുറേ വാങ്ങിക്കണ്ടോ. 100, 200, 300 ഇങ്ങനെ വരും. ഇവര് ഇങ്ങനെ വരും കേട്ടോ. അത് ഇങ്ങനെ ബ്രാൻഡഡ് ആണൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വരും. ഈ വെള്ളം ഉണ്ടോ? അത് എങ്ങനെ കയ്യിലുണ്ട് വെള്ളം? അതെങ്ങനെ പോകണുണ്ടോ? സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആകും അതൊക്കെ. ടീഷർട്ടുകളൊക്കെ വെറും 200. പിന്നെ ഈ വീഡിയോ കാണുന്ന ആളുകളെ, ഈ ആളുകളുടെ വൈഫുമാരത് കാണുന്നുണ്ടെങ്കിൽ ഈ കടയിൽ നിന്ന് ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ. അതേപോലെ നല്ല ചുരിദാറുകൾ ഇവർ വാങ്ങിക്കണേ. പെരേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പറയും, അടുത്ത പാക്കേജ് എടുത്തിട്ട് നമുക്കിട്ട് പോരാ. ഒരുപാട് ഐറ്റംസ് മക്കളെ.
आ जाओ भैया, आ जाओ, आओ कार्गो कॉटन पैंट दिखा दो भैया। हाँ दादा, दादा।
ഫുൾ ടീഷർട്ട് കിട്ടിയോ? സാധനം കിട്ടിയോ? കിട്ടിയോ?
ആ, കിട്ടിക്കൊണ്ട് നിക്കണ്.
എത്ര എത്രയാണ്?
300 റുപ്യ പറയണത്.
എത്ര?
ലാസ്റ്റ് 300 പറയുന്നത്. ഇത് ഫിക്സഡ് ആണെന്ന് പറയണത്.
300 കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ.
കുട്ടിയാക്കാ
കേക്കാം.
ഇതാ ഇവിടെ.
ഒന്ന് ചോദിച്ചു നോക്കാം.
ഇതൊക്കെ ഡേക്കെ ഇതൊക്കെ വാങ്ങിക്കൊണ്ടേ പെണ്ണുങ്ങൾക്ക്. ഫുൾ വെറൈറ്റി. ആ, ഈ ഇവിടെ നേക്ക് സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. എല്ലായിടത്തോളി എല്ലായിടത്തോളി. ഇതിനോ എത്രയാണ്?
അതിന് 750 പറഞ്ഞു.
ലാസ്റ്റ് പറ. മച്ചു ടയർഡ് ആയിക്കണേ. വരി.
അവൻ തുറക്കൂല, അവൻ കുറച്ചെന്ന്
വാങ്ങിയോ വാങ്ങിയോ? എളാപ്പാ
അതില് പോയി നോക്കാം.
ഉണ്ട്.
അതില് പോയി നോക്കാം.
പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലോണം ടയർഡായിട്ടിരിക്കുകയാണ്. കുറെ വാങ്ങിയില്ലേ? ഇവിടെ കുറേ സാധനങ്ങൾ വാങ്ങിക്കണവരൊക്കെ. എവിടെ എവിടെ വാച്ചുകളൊക്കെ എവിടെ?
വാച്ചൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോകണം. ഓക്കെ, പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോകണം. ഇവിടെ ഏകദേശം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു അല്ലേ? പർച്ചേസ് ചെയ്തില്ലേ? എങ്ങനെയുണ്ടായിരുന്നു
കുറച്ച് സോറി,
സരോജിനി മാർക്കറ്റ്? എങ്ങനെയുണ്ട്?
മാർക്കറ്റ് ബഡാ മാർക്കറ്റാണ്.
അപ്പോൾ ടയേർഡ് ആയിക്കണം നല്ലോണം. ഇനി ഇവര് നാളെ ഇവിടെ ഫ്ലൈറ്റിന് നാട്ടിലേക്ക് പോകും. പിന്നെ നമ്മൾ ജംഷാദും ഫാമിലി ഉണ്ട്. ഓലും ഇവിടുന്ന് നേരെ ട്രെയിനിന് പോകുമ്പോൾ ഫ്ലൈറ്റിന് പോകും. പിന്നെ ബാക്കിയുള്ള ഫാമിലികളൊക്കെ പോയി. ഓക്കെ, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫേമസ് കടയ്ക്ക് വന്നാണ്. അവിടെ
സെറ്റാണ്.
ഞാൻ പറഞ്ഞോളാം, അല്ലെങ്കിൽ മൂന്നമ്മലേക്കാരം.
ഹലോ,
എളാപ്പ.
ഇല്ല, ഞങ്ങളൊക്കെ ചെന്നപ്പോ
പിന്നെ ഭക്ഷണം വരട്ടോ. നമ്മൾ ഭക്ഷണം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ ഉണ്ടോ?
നാളെ പോവുള്ളൂ കേട്ടോ.
സംഭവം അൽഫാമിന്റെ എന്താ അഫ്ഗാനി ചിക്കൻ കാലിയായി. പക്ഷേ
ഇതാ സാധനം.
പ്രശ്നം എന്ന് കഴിഞ്ഞാല് ഇപ്പൊ ഉള്ളി ഇത്ര ഉള്ളി കാലിയായി പഴിച്ചിട്ടേ. എന്താ പാട്? അയ്യവ
ചോറ.
പൊട്ടിക്ക് ഓരോ റൊട്ടി എടുക്കുക, കഴിക്കാൻ. എന്തോ സ്പെഷ്യലാണ്.
ആ, ഇത് ഫുൾ ചിക്കനാണല്ലോ.
ഒന്നറിഞ്ഞിട്ടുള്ളൂ.
ഇങ്ങനത്തെ ഒന്ന് ആദ്യം ടേസ്റ്റ് നോക്കാം.
കറി കറി.
ഓരോരുത്തരും ഇങ്ങനെ ഗ്രേവി എടുത്തോളി ആദ്യം. ഇതാ കഴിക്ക് കഴിക്ക്. രസമുണ്ടോ?
അച്ഛനെ കൊടു അറിയോ? ആ കളഞ്ഞിട്ടേ എനിക്കിതാണേ.
ഇതിന് പറ്റില്ല. രസമുണ്ടോ?
അവന് മനസ്സിലായി ഇതേ.
ആ, അതിനേക്കണ്ടി അതിന് മതി കുറച്ച് ഒരു എല്ലുള്ള പീസ് മതി.
ഇല്ലല്ലേ സൺഡേ ഗ്രേവി ആണോ?
ഇത് രസമുണ്ട്. ഇത് രസമുണ്ട് കേട്ടോ. ഇങ്ങനെ പീസ് എടുക്കുക, ഇങ്ങനെ എടുക്കുക. വേണോ? ആ ആ ഉണ്ടോ? ഉണ്ടോ? എവിടെ? ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. പോയല്ലോ.
പോവാ. ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക? ഇവിടെ ഉണ്ടെങ്കിൽ ബില്ല് ഇപ്പോൾ വെട്ടിച്ചു ഞങ്ങളത്. അതായത് ഇവിടെ വന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഓൾറെഡി 2700 ചില്ലാ റുപ്യൻ്റെ ബില്ലാണ്. ഇവലൈമ മറ്റേ ഇത് ഇട്ടു, ഏത് സ്റ്റാഫ്, എന്താണ് staff payment, staff contribution 10% of the total bill ആണ് 200 ചില്ലാ റുപ്യ. ഈ റെസ്റ്റോറൻ്റാണ് സംഭവം. ഫുഡ് നല്ലതാണ്, പക്ഷേ ഇവർ റേറ്റ് ഓൾറെഡി ഓവർ റേറ്റ് ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ സാധനങ്ങളും. സോ ഡൽഹിയിൽ എവിടെ നിങ്ങൾ നല്ല റെസ്റ്റോറൻറ്റുകളിൽ കയറുകയാണെന്നുണ്ടെങ്കിലും ഈ പരിപാടി ഉണ്ടാവും. ബില്ല് നോക്കുക കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, ഇനി അടുത്ത പരിപാടി
പൈസന്റെ കളി ഇവിടെ കേട്ടോ.
ആപ്പിൾ എടുക്കുക, കുറച്ച് ഉപ്പാക്കുക, ഇനി കഴിക്കുക. ആപ്പിൾ ഉപ്പ് നല്ല രസമാണ്. ആപ്പിളിന് സ്മെല്ലുണ്ടോ? എലിയുണ്ടോ അവിടെ? എലി
രാവിലെ ആക്കല 10 വരെ ടൈമില്ലേ?
ഏ.
കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റൂമിലെത്തി, ഇനി ഇവരൊക്കെ പോവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. വെറും 5 ദിവസത്തെ യാത്രയാണ്. Voyagergramന്റെ പുതിയൊരു ഡേറ്റ് ആണ് ഒക്ടോബർ 7 മുതൽ ഒക്ടോബർ 12-ാം തീയതി വരെ. ഈ ഒരു പ്ലാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിന് വരുന്നു. ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് നമ്മൾ നിങ്ങളെ പിക്ക് ചെയ്യുന്നു. നമ്മൾ നേരെ ആഗ്രയിലേക്ക് പോകുന്നു. ആഗ്ര പോയിട്ട് താജ്മഹലും ആഗ്ര ഫോർട്ടും കാണുന്നു. പിന്നെ നമ്മൾ നേരെ ഡൽഹിയിൽ വരുന്നു. ഡൽഹിയിൽ സ്റ്റേ ചെയ്യുന്നു. 8-ാം തീയതി നമ്മൾ ഡൽഹി കംപ്ലീറ്റ് കാണുന്നു. ഡൽഹിയിലെ എല്ലാ സ്ഥലങ്ങളും Jama Masjid, Red Fort, Qutub Minar, Central Secretary, India Gate, Lotus Temple, Safdarjung Tomb, Lodhi Garden, India Gate, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും കാണുന്നു. അതിനുശേഷം നമ്മൾ നേരെ ഡൽഹിയിൽ സ്റ്റേ ചെയ്യുന്നു. 9-ാം തീയതിയും നമ്മൾ ഡൽഹി കാണുന്നു. 10-ാം തീയതി രാവിലെ നമ്മൾ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിനിന് പോകും. 12-ാം തീയതി നിങ്ങൾ നേരെ വീട്ടിലെത്തും. അങ്ങനെ 5 ദിവസത്തെ പ്ലാനാണ്. ഡൽഹിയിലേക്ക് നിങ്ങൾ ഫ്ലൈറ്റിന് വരുന്നു, തിരിച്ച് നിങ്ങൾ ട്രെയിനിന് പോകുന്നു. നിങ്ങളുടെ ടിക്കറ്റുകൾ, യാത്രാ ചെലവുകൾ, ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന ഇവൻ്റാണ്. ആദ്യം വരുന്ന കുറച്ച് പേർക്കായിരിക്കും അവസരം ഉണ്ടാവുക. കുറച്ച് ലിമിറ്റഡ് സീറ്റുകൾ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഡേറ്റ് ഇട്ടിട്ടുള്ളത്. ഡേറ്റുകൾ മറക്കണ്ട, ഒക്ടോബർ 7 മുതൽ ഒക്ടോബർ 12 വരെ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തു.